Methala government U P school അധ്യാപികയായിരുന്ന പി എം ഷൈബ ടീച്ചറുടെ ചരമവാർഷിക ദിനത്തിൽ അധ്യാപക രക്ഷാകർതൃ സമിതി, പൂർവ്വ വിദ്യാർത്ഥി സംഘടന എന്നിവയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ പ്രതിഭ തെളിയിച്ച ഡോക്ടർ എം എസ് പ്രിയദർശിനിക്ക് ഷൈബ ടീച്ചർ അനുസ്മരണ പ്രഥമ അവാർഡ് നൽകി ആദരിച്ചു. മേത്തല ഗവൺമെന്റ് യു പി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ മലയാള വിഭാഗത്തിൽ നിന്നും അധിനിവേശം, ആധുനികത, ശാസ്ത്രവിജ്ഞാനം, മലയാളത്തിലെ സസ്യജ്ഞാനം മുൻനിർത്തി ഒരന്വേഷണം എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയതിനും പി എസ് സി നടത്തിയ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയതിനുമുള്ള അംഗീകാരമായാണ് അവാർഡിന് തെരഞ്ഞെടുത്തത്. ശാന്തിപുരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ് ഡോക്ടർ പ്രിയദർശിനി. അനുസ്മരണ സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ഇ ജെ ഹിമേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ പ്രധാനാധ്യാപിക മേരി ഹെലൻ, വാർഡ് കൗൺസിലർമാരായ രവീന്ദ്രൻ നടുമുറി, റിജി ജോഷി, A E O Moideenkutty master, P T A president Bijoy Kishore, staff പ്രതിനിധി പി കെ ജാസ്മിൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഇ എ ഇക്ബാൽ, പ്രധാനാധ്യാപിക അജിത പാട്ടാരിൽ, അധ്യാപക പ്രതിനിധി ഒ ഡി ദിവ്യ എന്നിവർ സംസാരിച്ചു. മേത്തല ഗവൺമെന്റ് യു പി സ്കൂൾ മുൻ പ്രധാനാധ്യാപകരായ മേരി ഹെലൻ, ജാസ്മിൻ കാവ്യ, സിന്ധു എന്നിവർ ചേർന്ന് അവാർഡ് സമർപ്പണം നടത്തി. ഡോക്ടർ എം എസ് പ്രിയദർശിനി മറുപടി പ്രസംഗം നടത്തി.